പിറന്ന് വീണ മണ്ണിൽ നിന്ന് കുടിയിറക്കപ്പെടേണ്ടി വരുമായിരുന്ന ഒരു ജനതയ്ക്ക് ഇന്ന് വിജയത്തിൻ്റെ സാക്ഷാത്കാരത്തിൻ്റെ ദിവസം തന്നെയാണ്. മുനമ്പം തീരദേശ നിവാസികളെ വഖഫ് നിയമത്തിൻ്റെ നൂലാമലയിൽപ്പെട്ട് ഉഴലുമ്പോൾ കേന്ദ്ര സർക്കാർ നിയമ ഭേദഗതിയിലൂടെ ഈ മുനമ്പം തീരദേശ നിവാസികൾക്ക് അവരുടെ സ്വന്തം മണ്ണും വീടും ഒന്നും വിട്ടുപോകാനുള്ള അവസരം ഒരിക്കലും ഇനി ഉണ്ടാകില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിയമ ഭേദഗതി വരുത്തിയിരിക്കുന്നു. ലോക്സഭയിലും രാജ്യസഭയിലും നിയമ ഭേദഗതി വരുത്തി ഇനി രാഷ്ട്രപതി അത് ഒപ്പിടുന്നതോടുകൂടി നിയമം പ്രാബല്യത്തിൽ വരും. മുനമ്പം തീരദേശ നിവാസികളുടെ ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് എത്തിയ യുവമോർച്ചയുടെ ദേശീയ സെക്രട്ടറിയായ ശ്യാംരാജ് ഈ വിഷയത്തിൽ നമ്മളോട് പ്രതികരിക്കുന്നു. എന്താണ് ഈ വിഷയത്തിൽ അങ്ങേക്ക് ആദ്യമായി സംസാരിക്കാനുള്ളത്?
ഇതിൽ ഒന്ന് രണ്ട് വശങ്ങളുണ്ട്. ഒന്ന്, തീർച്ചയായിട്ടും ഇന്നത്തെ ഈ ദിവസം കഴിഞ്ഞ അഞ്ച് മാസത്തോളമായിട്ട് മുനമ്പം നിവാസികളോടൊപ്പം പൂർണ്ണമായിട്ട് ബി ജെ പി യുവമോർച്ചയുണ്ട്. അപ്പോൾ ഇന്ന് അതിനൊരു സാക്ഷാത്കാരം ലഭിച്ച, ഇന്നലെയും ഇന്നുമൊക്കെ ആയിട്ട് സാക്ഷാത്കാരം ലഭിച്ച ഒരു ദിവസമാണ്. തീർച്ചയായിട്ടും അവരോടൊപ്പം നിന്നിരുന്നു, നിൽക്കുന്നു, ഇനിയും നിൽക്കും. അതിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ സമരസമിതിയുടെ ചെയർമാനായിട്ടുള്ള ശ്രീ ബെന്നിച്ചേട്ടൻ പറഞ്ഞൊരു കാര്യമുണ്ട്. സമരത്തിൻ്റെ ആദ്യ നാളുകളിൽ ഇവർ ബി ജെ പിയോട് അകലം പാലിക്കുന്നത് പോലെ നിന്നിരുന്നു. കാരണം ബി ജെ പിയെ കൊണ്ടല്ല പരിഹരിക്കേണ്ടത്, കേരളത്തിലെ സംസ്ഥാന സർക്കാർ തന്നെ പരിഹരിക്കും എന്നവർ വിചാരിച്ചിരുന്നു. അവിടെയാണ് നരേന്ദ്രമോദിജിയുടെയും ബി ജെ പി സർക്കാരിൻ്റെയും ജനങ്ങളോടുള്ള കാഴ്ചപ്പാടെന്ന് പറയുന്നത്. അവർ ബി ജെ പി ആയിക്കോട്ടെ, ബി ജെ പിക്കാരല്ലാതായിക്കോട്ടെ, ആർക്കാണ് പ്രശ്നം, ആർക്കാണ് വിഷമം, ആ വിഷമം പരിഹരിക്കാൻ നരേന്ദ്രമോദി സർക്കാരും ബി ജെ പി സർക്കാരും എപ്പോഴും പ്രതിജ്ഞാബദ്ധമാണ്. ഇനി മുനമ്പം എന്നുള്ള വാക്ക് ഈ ലോക്സഭയിലും രാജ്യസഭയിലും ഈ കഴിഞ്ഞ ചർച്ചകളിൽ ഏറ്റവും കൂടുതൽ ഉച്ചരിച്ചത് കേരളത്തിൽ നിന്നുള്ള എം പികളല്ല, എം പിമാരല്ല, അത് കിരൺ റിജിജുവിനെ പോലെയുള്ള ആളുകളാണ്. അപ്പോൾ അവർ ഈ വിഷയങ്ങൾ പഠിച്ച് ഇവിടുത്തെ സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കുമ്പോൾ ഈ ജനത തന്നെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചു വിട്ട ആളുകൾ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നുമില്ല.
ജനങ്ങൾക്ക് വേണ്ടി സംസാരിച്ചില്ല എന്ന് തന്നെയല്ല, ഈ നിയമത്തിനെതിരായിട്ട് വോട്ട് ചെയ്തു അവർ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അത് അങ്ങ് അതാണ് സംഭവിച്ചത്. അതായത് നമ്മൾ ആരെ വിശ്വസിച്ച് നമ്മൾക്ക് വേണ്ടി ആരെ രക്ഷിക്കുമെന്ന് വിചാരിച്ചിരുന്നോ അവർ നമുക്കെതിരായി പ്രവർത്തിച്ചൊരു കാഴ്ചയാണ് കണ്ടത്. ഇവിടെ കണ്ണീർ സമരം തന്നെയാണ്, ഇത് അതിജീവനത്തിൻ്റെ സമരമാണ്. ഇവിടെ രാഷ്ട്രീയം മറന്ന് നിലനിൽക്കേണ്ട ആളുകൾ രാഷ്ട്രീയത്തിൻ്റെ വേണ്ടി നിന്നുകൊണ്ട് തന്നെ ഈ യുവ ഈ മുനമ്പം ജനതയെ പറ്റിക്കുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറഞ്ഞാൽ അതിൽ ഏതെങ്കിലും അതിശയോക്തിയുണ്ടോ?
അല്ല, തീർച്ചയായിട്ടും മുനമ്പം ജനതയെ പറ്റിക്കുകയായിരുന്നു. അതിന് കേരളം ഭരിക്കുന്ന ഇടതുപക്ഷവും അതോടൊപ്പം തന്നെ കോൺഗ്രസും എങ്ങനെ കൂട്ടുനിന്നു? ഈ ഒരു നിയമം ആദ്യമായിട്ട് ജനങ്ങളോട് പറയുമ്പോൾ സത്യത്തിൽ അവിശ്വസനീയമാണ്. ഇന്ത്യ പോലൊരു ജനാധിപത്യ രാജ്യത്ത് നാളെ എനിക്ക് നിങ്ങളുടെ വസ്തുവിന്മേൽ അവകാശവാദം ഉന്നയിക്കാം, എനിക്ക് അതിനകത്ത് യാതൊരു പ്രൂഫും കാണിക്കുകയും വേണ്ട, നിങ്ങളത് കാണിക്കണം. ഞാൻ അവകാശവാദം ഉന്നയിച്ച് നിങ്ങളുടെ ഭൂമി നിങ്ങളുടേതാണെന്ന് നിങ്ങൾ കാണിക്കണം. ഇങ്ങനെയൊരു കിരാത നിയമം ഈ രാജ്യത്ത് പാസ്സാക്കാൻ ഈ സർക്കാരിന് എങ്ങനെ, കോൺഗ്രസ് സർക്കാരിന് എങ്ങനെ ധൈര്യം വന്നു? അതായത് സാമാന്യ യുക്തിക്കോ ന്യായത്തിനോ ഒന്നും നിരക്കാത്തൊരു നിയമമാണ്. ആ നിയമം കൊണ്ടുവന്നത് മറ്റൊന്നുമല്ല, കോൺഗ്രസ് പാർട്ടിയുടെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും അപ്പീസ്മെൻറ്റ് പൊളിറ്റിക്സാണ്. എന്തു വന്നാലും കുഴപ്പമില്ല, വഖഫ് ബോർഡിനും അതോടൊപ്പം തന്നെ ഇവിടുത്തെ ചില പ്രത്യേക വിഭാഗങ്ങളോടൊപ്പം മാത്രം നിൽക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് സാധാരണ ജനങ്ങളോട് യാതൊരു വിധത്തിലുള്ള കമ്മിറ്റ്മെൻറ്റും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഹൈബി ഈഡൻ ഹൈബി ഈഡൻ ഇവിടുത്തെ എം പി ആണ്, ഈ സമരം ചെയ്യുന്ന ജനങ്ങളോടൊപ്പമുള്ള ഒരു വ്യക്തി കൂടിയാണ്. എന്നിട്ട് പോലും ലോക്സഭയിൽ ഇവർക്കെതിരെയാണ് വോട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒന്ന്, അയാളുടെ മനസാക്ഷി ഇല്ലായ്മ, രണ്ട്, ആ ധൈര്യം, അതൊക്കെ ഇവരുടെ അപ്പീസ്മെൻറ്റ് പൊളിറ്റിക്സിൻ്റെ ഭാഗമാണ്. ഞാൻ മനസ്സിലാക്കുന്നത് കേരളത്തിലെ ജനത തിരിച്ചറിഞ്ഞു. പണ്ടത്തെ പോലെയല്ല, നിങ്ങളെപ്പോലുള്ള മാധ്യമങ്ങൾ, സോഷ്യൽ മീഡിയ, മറ്റ് പ്രധാനപ്പെട്ട മാധ്യമങ്ങളൊക്കെ വിഷയം കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിച്ചു. ജനങ്ങൾക്ക് എന്തായാലും കാര്യം മനസ്സിലായിട്ടുണ്ട്.
ഒരു ന്യൂനപക്ഷ വിഭാഗത്തിന് മാത്രം വോട്ട് കിട്ടി ഞങ്ങൾ അധികാരത്തിൽ വരും, അവർ മാത്രം മതി എന്നുള്ളൊരു നയസമീപനമാണ് ഇടത് വലത് മുന്നണികൾ എല്ലാ കാലത്തും കാണിച്ചിട്ടുള്ളത് എന്നൊരു അഭിപ്രായമുണ്ടോ?
അല്ല, അതിലും ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇപ്പോൾ ലീഗ്, കോൺഗ്രസ് ഒക്കെ പറഞ്ഞ ചില സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. വഖഫ് നിയമം ന്യൂനപക്ഷങ്ങൾക്കെതിരാണ്. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും മുസ്ലിം ലീഗും വിശ്വസിക്കുന്നത് ന്യൂനപക്ഷമെന്ന് പറഞ്ഞാൽ മുസ്ലിം വിഭാഗം മാത്രമാണെന്നാണ്. ന്യൂനപക്ഷ ഒന്ന് ന്യൂനപക്ഷങ്ങൾക്കെതിരല്ല, മുസ്ലിം വിഭാഗങ്ങൾക്ക് പോലും എതിരല്ല വഖഫ് നിയമ പുതിയ ഭേദഗതി. അതിനപ്പുറത്തേക്ക് ഇവരുടെ വാക്കുകൾ ശ്രദ്ധിക്കൂ, ന്യൂനപക്ഷങ്ങൾക്കെതിരാണ്. അപ്പോൾ ലീഗും ഇവർ സ്വയം പറയുന്നത് ഇവിടെ സാധാരണ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആളുകളെ ന്യൂനപക്ഷമല്ല, അവരെ ആ രീതിയിൽ കരുതാനോ പിന്നോക്ക വിഭാഗമാകണമെന്നോ പ്രത്യേക ശ്രദ്ധ കിട്ടേണ്ടവരാണെന്നോ ചിന്തിക്കാൻ പോലും ഇവർ തയ്യാറാവുന്നില്ല. അപ്പോൾ അത്ര ഭയാനകമായിട്ടുള്ള ഒരു മാനസികാവസ്ഥയിലൂടെയാണ് കേരള പൊളിറ്റിക്സിനെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, പോപ്പുലർ ഫ്രണ്ടിൻ്റെ തൊഴുത്തിൽ കെട്ടപ്പെട്ടിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ലീഗിൻ്റെ തൊഴുത്തിൽ കെട്ടപ്പെട്ടിട്ടുള്ള കോൺഗ്രസ് പാർട്ടിയും ചെയ്യുന്നത്. ഇത്ര ഭയാനകമായിട്ടുള്ളൊരു പൊളിറ്റിക്കൽ വേർഷനാണ്.
എന്തായാലും ഈ നൂറ്റി എഴുപത് ദിവസത്തെ ഈ സമരം ഇങ്ങനെ പിന്നിടുമ്പോൾ ഒരു ശുഭപര്യവസായിയായി ഇത് വന്നു നിന്നു. കേന്ദ്ര സർക്കാർ, നരേന്ദ്രമോദി സർക്കാർ ഈ കാര്യത്തിൽ ഒരു വലിയൊരു നേട്ടം തന്നെയാണ് ഈ മുനമ്പം തീരദേശ നിവാസികൾക്ക് ഉണ്ടാക്കി കൊടുത്തത്. അതിൽ അങ്ങേപ്പോലുള്ള ആളുകളുടെ ഈ സമരവീര്യത്തിന് പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. ഇനിയും ഈ കാര്യത്തിന് മുനമ്പം തീരദേശവാസികളുടെ ഒപ്പം ഉണ്ടാകും.
തീർച്ചയായിട്ടും ബി ജെ പി കേന്ദ്ര സർക്കാരുണ്ടാവും, ബി ജെ പി എന്നുള്ള പൊളിറ്റിക്കൽ ഓർഗനൈസേഷൻ ഉണ്ടാവും, യുവമോർച്ച എന്ന് പറയുന്ന യൂത്ത് ഓർഗനൈസേഷൻ ഉണ്ടാവും. പൂർണ്ണ അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, മുനമ്പം ജനതയോട്, അതായത് സാധാരണക്കാരായുള്ള ജനതയോടൊപ്പം ആയിരുന്നു, ആണ്, ആയിരിക്കും.
നന്ദി സാർ.